ലോക നഴ്സസ് ദിനത്തിൽ വണ്ടൂർ പാലിറ്റീവ് കെയർ ക്ലിനിക്കിലെ നഴ്സുമാരെ ആദരിച്ചു പാലിറ്റീവ് ഹാളിൽ സംഘടിപ്പിച്ച ദിനാചരണം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു നമുക്കറിയാം മെയ് പന്ത്രണ്ടാം തീയതിയിലെ നേഴ്സുമാർ ഡേ നഴ്സുമാർ ആദരിക്കുന്ന ദിവസം മാസു ബെർമാഷം അവിടെ പറഞ്ഞു നമ്മൾ പിന്നെ കാര്യങ്ങളൊക്കെ നമ്മളൊരു ദൈവത്തിന് തുല്യം നമുക്കറിയാലേ ദൈവത്തിൻ്റെ മാലാഖ തന്നെ വരെ പറഞ്ഞാല് ഏത് അവസരത്തിലും ഏത് പ്രതിസന്ധി ഘട്ടങ്ങളിലും അവർ എവിടെ എത്തിയാലും അവിടെ അപ്പത്തന്നെ എത്തിച്ചേരും നമുക്കറിയാം ഏതൊരു വീട്ടിലാണെങ്കിലും ആ ടൈമിൽ വിളിച്ചാൽ അപ്പം എത്തിച്ചേരും അതുപോലെ തന്നെ നമുക്കറിയാം രോഗികൾ ആദ്യം ഇങ്ങനെ കാണാൻ വരുന്നത് തന്നെ രോഗികൾക്ക് പിന്നെ വീട്ടിലുള്ള രോഗികൾക്ക് പിന്നെ ആ ദിവസമായാലും നേഴ്സുമാരെ കാണണം ആ ദിവസമായി ഇങ്ങനെ നോക്കും ഞങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട് ദിവസമായി വന്ന് നോക്കും എന്നും വന്നിട്ടില്ല എന്നിപ്പം ആ നഴ്സ് എത്തിയിട്ടില്ല എന്താ കാരണം അതേമാതിരി അത്രയും ഒരു കടമയാണ് അവർ ചെയ്യുന്നത് അത്രയും ഒരു നല്ലൊരു പിന്നെ ഇങ്ങനെ ഉമ്മന്മാരെയും അങ്ങന്മാരെയും അച്ഛന്മാരെയൊക്കെ നോക്കാൻ ഇവർക്ക് നല്ലൊരു ഒരു ഉണ്ട് അവർക്ക് അതിനെന്താ എല്ലാവിധ അഭിനന്ദനങ്ങളും അറിയിച്ചുകൊണ്ട് ഈ പരിപാടി പാലിയേറ്റീവ് ചെയർമാൻ ിൽ അധ്യക്ഷത വഹിച്ചു ക്ലിനിക്കിലെ നേഴ്സുമാരായ യു സതിറസിയ പി റഹ്മുന്നീസ എന്നിവരെയാണ് ആദരിച്ചത് ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ സാജിദ ഗേൾസ് ഹൈസ്കൂൾ പ്രധാന അധ്യാപിക വി എം സത്യവതി പാലിയേറ്റീവ് ക്ലിനിക് സെക്രട്ടറി എൻ സാദിത് അലി ട്രഷറർ എം സുബൈർ കമ്മിറ്റി അംഗം ഐ വി ഷമീർ എന്നിവർ പങ്കെടുത്തു ന്യൂസ് ബ്യൂറോ വണ്ടൂർ നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം ഡ്യൂട്ടി മാർ ഗോൾഡൻ ഡയമണ്ട്സ് സ്പെഷ്യലി ഫോർ യു ഉല്ലാ ആനന്ദകരമാക്കാൻ ഫൺ സിറ്റി പാർക്ക് വണ്ടൂരിന്റെ വികസനങ്ങളിൽ മാറ്റത്തിന്റെ വർണ്ണവിസ്മയം ഒരുക്കി ഫൺ സിറ്റി പാർക്ക് ഫൺ സിറ്റി പാർക്ക് മണലിമൽ ബസ് സ്റ്റാൻഡ് വണ്ടൂർ